തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഇനിയും നമുക്ക് കാണാത്തവരുണ്ടല്ലോ. ഈ കാണാത്തവരെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ കാര്യത്തിൽ സൈന്യത്തിനു പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ആദ്യഘട്ടത്തിലുള്ളതുപോലെ അത്രത്തോളം കാണില്ല. എന്നാൽ അവർ ഏത് സാഹസികമായ കാര്യവും ചെയ്യാൻ തയ്യാറാവുകയാണ്. ഇപ്പോൾ ഞാനൊരു പ്രദേശം പറഞ്ഞില്ലേ, എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത് അവരടക്കമുള്ള ദൗത്യസേനയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരും തൽപരരാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ തുറന്നുള്ള പ്രവർത്തനങ്ങൾ അവരുമായിട്ടെല്ലാം കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നാണ് വെച്ചത്. അതുകൊണ്ടാണ് മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനത്തിൽ അവരുമായിട്ട് ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തിയെന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഈ കാണാനില്ലാത്തവരെ കണ്ടെത്താനുള്ള നമ്മുടെ ശ്രമം തുടരുക എന്നത് തന്നെയാണ് കാണുന്നത്.